പുനലൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിനിടയിലെ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തുവരികയാണ്. കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിനെതിരെ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിലും നഗരസഭയിലെ മിനിറ്റ്സ് ബുക്ക് തിരുത്തിയ വിവാദത്തിന്റെ പ്രതിഷേധത്തിലും കോൺഗ്രസ് നേതൃത്വം ഇടപെടാഞ്ഞത് ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ ബുധനാഴ്ച നടന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ യൂത്ത് കോൺഗ്രസിന്റെ സാന്നിധ്യവും ഏറെ വിരളമായിരുന്നു. കഴിഞ്ഞ ഏറെ നാളുകളായി കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് രൂക്ഷമാണ്. നഗരസഭാ കൗൺസിലർമാർക്കിടയിൽ തന്നെ രണ്ട് വിഭാഗമുണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യവും. പ്രത്യക്ഷത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വം സംഘാടനത്തിലോ മുൻനിരയിലോ ഇല്ലാത്തത് ഏറെ വിമർശനങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. കെ പി സി സി ആഹ്വാനപ്രകാരമാണ് ബുധനാഴ്ച പുനലൂരിൽ കോൺഗ്രസിന്റെ നാല് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ ഈ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസുകാർ പങ്കെടുത്തതാകട്ടെ വിരലിലെണ്ണാവുന്നവർ മാത്രം. നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡർ ജി ജയപ്രകാശിന്റെ സാന്നിധ്യം പരിപാടിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും പ്രതിഷേധക്കാരെ അഭിസംബോധന ചെയ്യാതെ പിന്മാറിയതും ഏറെ ചർച്ചയായിട്ടുണ്ട്. നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് നേതൃത്വം നഗരസഭ പ്രതിപക്ഷമായും യൂത്ത് കോൺഗ്രസുമായും ഏറെ അകൽച്ചയിലാണെന്നും ആരോപണമുയരുന്നുണ്ട്. നവകേരള സദസ്സിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അഞ്ചലിലെയും പുനലൂരിലെയും സ്റ്റേഷനുകളിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇരുപത്താറ് പ്രവർത്തകരെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലും അഞ്ച് പ്രവർത്തകരെ പുനലൂർ പോലീസ് സ്റ്റേഷനിലേക്കുമാണ് മാറ്റിയത്. എന്നാൽ അറസ്റ്റ് ചെയ്തവരെ പുറത്തിറക്കാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല എന്നതാണ് ആക്ഷേപം. ഇതിനു പുറമെ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് നിരവധി പ്രവർത്തകരെ കോൺഗ്രസ് നേതൃത്വം വിലക്കിയതായും ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. നഗരസഭയിലെ മിനിറ്റ്സ് വിവാദവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതൃത്വം കൗൺസിലർമാരെ പിന്തുണച്ചില്ലെന്നും കൗൺസിലർമാർ തന്നിഷ്ടപ്രകാരമുള്ള പ്രവർത്തനങ്ങളാണ് നഗരസഭയിൽ നടത്തുന്നതെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിന് പാർട്ടിയോടുള്ള അകൽച്ച കാരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന പ്രിയദർശിനി ഫോറത്തിന്റെ പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തതെന്നും ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ഉൾപാർട്ടി രാഷ്ട്രീയവും പടലപ്പിണക്കങ്ങളും രൂക്ഷമാകുമ്പോൾ പാർട്ടിക്കുണ്ടാകുന്ന അപജയമാണ് കഴിഞ്ഞ ദിവസം നടന്ന പുനലൂർ സർവീസ് സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിലും പ്രകടമായത് എന്നാണ് പ്രവർത്തകർക്കിടയിലെ ചർച്ച. Fox T V news bureau, Punalur.